പ്രസാദ് കാളിദാസൻ, ഇപ്പോൾ എം പി ഹൈബി ഈഡൻ നമ്മളോട് ഒപ്പം ചേരുന്നു.
അലട്ടുന്നുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള.
ശ്രീ ഹൈബി ഈഡൻ, ഒരു കലാലോകത്തിന് ഈ എഴുത്തിന്റെ ഒരു ലോകത്ത് നിന്നും ഇപ്പോൾ എം കെ സാനു മാസ്റ്റർ വിടവാങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തെ എങ്ങനെയാണ് താങ്കൾ ഓർത്തെടുക്കുന്നത്?
സാനു മാസ്റ്റർ ഒരു കേരളത്തിന്റെ പൊതുരംഗത്ത്, സാഹിത്യരംഗത്ത് ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിലും ഒരു എഴുത്തുകാരനും സാഹിത്യകാരനും എന്ന രീതിയിൽ മാത്രമല്ല, കേരളത്തിന്റെ പൊതുവായ വിഷയങ്ങളിൽ തൊണ്ണൂറ്റിയെട്ടാം വയസ്സിലും തന്റെ ശബ്ദം ഉയർത്താൻ മുന്നോട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. ഒരുപക്ഷെ ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു കാരണവർ, ഒരു ഗുരുനാഥൻ നഷ്ടപ്പെട്ടു എന്ന് പറയാം. അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള സെക്യുലർ വാല്യൂസ്, എന്നും മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും എന്നും വികസന വിഷയങ്ങളിൽ തൻ്റെതായ വ്യക്തമായ നിലപാടുകൾ കാണിക്കാൻ സാഹസം കാണിക്കുകയും ഏറ്റവും അവസാന ദിവസം വരെ അദ്ദേഹം തൊണ്ണൂറ്റിയെട്ടാം വയസ്സിലും അദ്ദേഹം പ്രഭാഷണങ്ങൾ നടത്തി നിരന്തരമായി ഞങ്ങളുടെ ഇടയിൽ ജീവിച്ച ഒരാളാണ്. ഞങ്ങളെ സംബന്ധിച്ച്, കൊച്ചിയെ സംബന്ധിച്ച് കൊച്ചിയുടെ ഒരു കാരണവരെയാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വിയോഗം, അദ്ദേഹത്തിന്റെ ഒരു ചടുലത കാണുമ്പോൾ അല്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ സ്റ്റേജിൽ വരെ അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും അദ്ദേഹം നമ്മളെ വിട്ടുപിരിയും, പ്രായം പ്രായാധിക്യമായ രോഗങ്ങൾ എല്ലാം ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ ഒരിക്കലും അത് പ്രതീക്ഷിച്ചിരുന്നില്ല.
തീർച്ചയായും ഹൈബി ഈഡൻ എം പിയാണ് പ്രതികരിച്ചത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായിട്ടുള്ളൊരു വിയോഗമാണ്.